Idukki രാജകുമാരിയിൽ സ്വകാര്യ തോട്ടമുടമ ചെക്ക് ഡാം നിർമ്മിച്ച് തോടിന്റെ ഒഴുക്ക് തടഞ്ഞതായി പരാതി. ഇതോടെ നിരവധി ആദിവാസി കുടുംബങ്ങളും കർഷകരും ദുരിതത്തിലുമായി.
വേനൽ കടുത്തതോടെ ശുദ്ധജലക്ഷാമം രൂക്ഷമായ Idukki രാജകുമാരി പഞ്ചായത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്ന മഞ്ഞക്കുഴി തോടിന് കുറുകെ തടയണ നിർമ്മിച്ച് സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തിയതായാണ് പരാതി. രാജകുമാരി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന സ്വകാര്യ ഏലം എസ്റ്റേറ്റിലാണ് വർഷങ്ങൾക്ക് മുമ്പ് തടയണ നിർമ്മിച്ചത്. ഇവിടെ തടയണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും താഴെയുള്ള കുടുംബങ്ങൾക്കും കർഷകർക്കും യഥേഷ്ടം വെള്ളമെടുക്കാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ ഏലത്തോട്ടം ഉടമ മാറിയതോടെ വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കുകൂടി തടസ്സപ്പെടുത്തി തടയണയിൽ വെള്ളം സംഭരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
താഴെയാണ് ഞാൻ ഓസിട്ട് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അങ്ങോട്ട് വെള്ളം വരുന്നില്ല. നിലവിൽ പറമ്പിലൊരു പടുതാക്കുഴി കുത്താൻ പോലും നിവർത്തിയില്ല. ഇതുപോലെ കല്ലും കൂട്ടാ പറമ്പ്. ഒരു പത്തോ നൂറോ ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ കിട്ടാൻ പാകത്തിന് പടുതാക്കുഴി കുത്താൻ പറ്റുന്നില്ല.
തടയണയിൽ നിന്ന് വെള്ളമെടുക്കാനും പുതിയ തോട്ടമുടമകൾ സമ്മതിക്കുന്നില്ല. ഇതോടെ രാജകുമാരി പഞ്ചായത്ത് അഞ്ച് ആറ് വാർഡുകളിൽ ഉൾപ്പെടുന്ന നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാതെയായി. തോടിന്റെ കരയിലാണ് പ്രദേശത്തെ മിക്കവാറും കിണറുകളുള്ളത്. കാർഷിക ആവശ്യത്തിനും തോട്ടിൽ നിന്നാണ് വെള്ളമെടുത്തിരുന്നത്. എന്നാൽ മുകളിലെ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തിയതോടെ തോടിന്റെ കരയിലുള്ള കിണറുകളിലെയും വെള്ളം വറ്റി.
ഇപ്പോഴത്തെ ഈ കൊടിയ വേനലിൽ മരുന്നടിക്കാൻ പോലും വെള്ളം താഴെയുള്ള കർഷകർക്ക് കൊടുക്കാതെ ഇവിടെ തടഞ്ഞു വെക്കുന്നത് അനീതി തന്നെയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് പഞ്ചായത്ത് അധികൃതരായാലും വില്ലേജായാലും നടപടിയെടുത്ത് താഴെയുള്ള കർഷകർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യണം.
അധികൃതർ ഇടപെട്ട് മഞ്ഞക്കുഴിത്തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita news, Idukki.